അപ്പൊ ഏഷ്യൻ ഗെയിംസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. പരീക്ഷയ്ക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ഏഷ്യൻ ഗെയിംസ്. അപ്പൊ നോക്കാം, ഏഷ്യൻ ഗെയിംസ്. ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? സിംഗപ്പൂരാണ്. അപ്പൊ എവിടെയാണ് ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷന്റെ ആസ്ഥാനം? സിംഗപ്പൂരാണ്. അപ്പൊ ഒന്ന് മനസ്സിലാക്കാം, ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷൻ ആസ്ഥാനം എവിടെയാണ്? സിംഗപ്പൂരാണ്. ഇനി 1951-ലെ പ്രഥമ ഏഷ്യൻ ഗെയിംസിന്റെ വേദി എന്നറിയപ്പെടുന്നത് ഡൽഹിയാണ്. 1951-ലാണ് പ്രഥമ ഏഷ്യൻ ഗെയിംസ് നടന്നത്. ആ പ്രഥമ ഏഷ്യൻ ഗെയിംസിന്റെ വേദിയായ നഗരം ഏതാണെന്ന് വെച്ചാൽ ഡൽഹിയാണ്. ഒന്നുകൂടെ പറയും, 1951-ലെ പ്രഥമ ഏഷ്യൻ ഗെയിംസിന്റെ വേദി ഏതാണ്? ഡൽഹിയാണ്. ഇനി ഏഷ്യൻ ഗെയിംസിന്റെ ആപത് വാക്യം എന്ന് പറയുന്നത് എപ്പോഴും മുന്നോട്ട് അല്ലെങ്കിൽ എവർ ഓൺവേർഡ്സ് ആണ്. ഏഷ്യൻ ഗെയിംസിന്റെ ആപത് വാക്യം എന്താണ്? എപ്പോഴും മുന്നോട്ട് അല്ലെങ്കിൽ എവർ ഓൺവേർഡ്സ് എന്നാണ് മനസ്സിലാക്കി വെക്കുക. അടുത്തത് ഏഷ്യൻ ഗെയിംസിന്റെ പിതാവ്. അപ്പൊ ഏഷ്യൻ ഗെയിംസിന്റെ പിതാവ് ആരാണ്? ഗുരുദത്ത് സോന്തി. അപ്പൊ ഗുരുദത്ത് സോന്തിയാണ് ഏഷ്യൻ ഗെയിംസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അദ്ദേഹമാണ് ഏഷ്യൻ ഗെയിംസിന്റെ ചിഹ്നവും ആപത് വാക്യവും തയ്യാറാക്കിയതെന്ന് മനസ്സിലാക്കിയത്. അപ്പൊ എന്തൊക്കെയാണ് മനസ്സിലാക്കിയത്? ദേശീയ ഗെയിംസ്, ഏഷ്യൻ ഗെയിംസ്, പ്രഥമ ഏഷ്യൻ ഗെയിംസ് 1951-ലാണ് നടന്നത്. അതിന്റെ വേദി എന്ന് പറയുന്നത് ഡൽഹി ആയിരുന്നു. ഈ ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷൻ ആസ്ഥാനം എന്ന് പറയുന്നത് സിംഗപ്പൂരാണ്. അതുപോലെ ഏഷ്യൻ ഗെയിംസിന്റെ ആപത്വാക്യം എന്താണ്? എപ്പോഴും മുന്നോട്ട് അല്ലെങ്കിൽ എവർ ഓൺവേർഡ്സ് ആണ്. ഇനി ഏഷ്യൻ ഗെയിംസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ഗുരുദത്ത് സോന്തി. ഇനി ഗുരുദത്ത് സോന്തിയാണ് ഏഷ്യൻ ഗെയിംസിന്റെ ചിഹ്നവും ആപത്വാക്യവും തയ്യാറാക്കിയത്. അടുത്ത് മനസ്സിലാക്കേണ്ടത്, ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരെന്ന് വെച്ചാൽ കമൽജിത് സന്ധു ആണ്. അപ്പൊ ഏഷ്യൻ ഗെയിംസിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? കമൽജിത് സിന്ധു ആണ്. അപ്പൊ കമൽജിത് സിന്ധുവിനാണ് വ്യക്തിഗത ഇനത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആദ്യ ഇന്ത്യൻ വനിത എന്ന് കൂടെ ഓർത്തു വെക്കുക. ഇനി ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളി വനിത ആരെന്ന് ചോദിച്ചാൽ ഏഞ്ചൽ മേരിയാണ്. ഏഷ്യൻ ഗെയിംസിന് മെഡൽ നേടുന്ന ആദ്യ മലയാളി വനിത ആരാണ്? ഏഞ്ചൽ മേരിയാണ്. ഇനി മനസ്സിലാക്കേണ്ടത്, ഒരു ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ ഇന്ത്യൻ താരമാണ് PT ഉഷയാണ്. ഒരു ഏഷ്യൻ ഗെയിംസിൽ നിന്ന് ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ ഇന്ത്യൻ താരമാണ് PT Usha. അടുത്ത ഏറ്റവും കൂടുതൽ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന നഗരം ഏതായിരുന്നു ചോദിച്ചാൽ ബാങ്കോക്ക് ആണ്. തായ്ലൻഡിലെ ബാങ്കോക്ക് ആണ് ഏറ്റവും കൂടുതൽ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം. ഇനി 2024-ലെ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്നത് ജപ്പാനിലെ നഗോയയാണ്. 2024-ലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി.